ട്രെയിൻ യാത്രക്കിടെ കമ്പാർട്ട്മെന്റിലെ ബർത്ത് പൊട്ടി വീണ് മാറഞ്ചേരി സ്വദേശിക്ക് ദാരുണാന്ത്യം. മാറഞ്ചേരി വടമുക്കിലെ പരേതനായ എളയിടത്ത് മാറാടിക്കൽ കുഞ്ഞിമൂസയുടെ മകൻ അറുപത്തിരണ്ട് വയസ്സുള്ള അലിഖാനാണ് മരിച്ചത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിൽ തെലുങ്കാനക്കടുത്തുള്ള വാറങ്കലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു അപകടം. സംഭവം നടക്കുമ്പോൾ അലിഖാൻ താഴെയുള്ള ബർത്തിൽ ചരിഞ്ഞു കിടക്കുകയായിരുന്നു. മുകളിൽ നിന്നും ബർത്ത് പൊട്ടി വീണ് കഴുത്തിൽ വന്നിടിച്ച് മൂന്ന് എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതമേൽക്കുകയും ചെയ്തു. ഇതോടെ കൈകളും കാലുകളും തളർന്ന സ്ഥിതിയിലായി. റെയിൽവേ അധികൃതർ ഉടൻ തന്നെ വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിങ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച അടിയന്തര ശസ്ത്രക്രിയ കഴിഞ്ഞെങ്കിലും തിങ്കളാഴ്ച മരിക്കുകയായിരുന്നു. ഷക്കീല ഭാര്യയും ഷസ മകളുമാണ്. ഖുറാൻ സുന്നത്ത് സൊസൈറ്റി സ്ഥാപകൻ ചേകന്നൂർ മൗലവിയുടെ ഭാര്യ സഹോദരനാണ് മരിച്ച അലിഖാൻ.
ത്രീ വെർട്ടിബ്രാസ് ഒന്ന് നെയ്പ്പ് നെയ്പ്പ് എന്ന് പറയില്ല ഇവിടെ, ഇത് നെയ്പ്പാന്ന് പറയുക. ആ നെയ്പ്പിലുള്ള മൂന്ന് വെർട്ടിബ്രാസാണ് ബ്രോക്കൺ ആയിട്ടുള്ളത്. അവിടെയുള്ള സ്പൈനൽ കോഡും ഏകദേശം ഡാമേജ് ആയിരിക്കുന്നത്. അതുകൊണ്ട് ബ്രെയിനിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടുത്തെ നല്ല ഡോക്ടേഴ്സ്, നല്ല ഹോസ്പിറ്റലുമാണ്, എല്ലാം മാക്സിമം നല്ല ട്രീറ്റ്മെൻറ്റ് ഉപയോഗമാണ്. അതിനു മുമ്പ് അവനൊക്കെ സം- കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ വേറെ എന്തൊക്കെ പറയണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ സർജറി കഴിഞ്ഞിട്ട് പിന്നെ അധികം സംസാരിച്ചിട്ടില്ല. കുറച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. റെയിൽവേ പോലീസൊക്കെ വന്നിരുന്നു. റെയിൽവേയാണ് ഇവിടുന്ന് എല്ലാം ഷിഫ്റ്റും ചെയ്തത്. ഫ്രം രാമഗുണ്ടലു ടു വാറങ്കൽ and everything railway എല്ലാം ചെയ്തു. ഇപ്പോൾ കേസുണ്ട് അവിടെ. എല്ലാ ഇതും ഞങ്ങൾ ഡോക്യുമെൻസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവരിനി എൻക്വയറി നടത്തും.